ഹൃദ്യമായ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിന്റെ മാറ്റ് വർദ്ധിപ്പിക്കും. ഒരു കുടുംബനാഥന് കടുത്ത ഹൃദ്രോഗ ലക്ഷണങ്ങൾ കണ്ടു. അവർ വേഗം ആശുപത്രിയിലേക്ക് പോയി. ഡോക്ടർ പറഞ്ഞു അറ്റാക്ക് ആയിരുന്നു. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതിനാൽ ഇയാൾ രക്ഷപ്പെട്ടു. വീട്ടുകാരും നാട്ടുകാരുമൊക്കെ ഇങ്ങനെ മടങ്ങിപ്പോകുമ്പോൾ ആശുപത്രിയിൽ കൂട്ടിയിരിക്കുന്ന ഭാര്യ ഊറിച്ചിരിക്കുകയാണ്. അയാൾ ചോദിച്ചു, എനിക്ക് ഹൃദയത്തിൽ ഈ പ്രയാസം വന്നിട്ട് നീ എന്തിനാണ് ചിരിക്കുന്നത്? അപ്പോൾ ഭാര്യ പറഞ്ഞു, എങ്ങനെ ചിരിക്കാതിരിക്കും, നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ആണെന്ന്. എങ്ങനെ ചിരിക്കാതിരിക്കും, ഇത്രയും കാലം നിങ്ങൾക്കൊരു ഹാർട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഒരു പെരുമാറ്റവും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ശീലിച്ചിട്ടില്ല. സത്യമാണോ, നിങ്ങൾക്ക് ഹാർട്ടുണ്ടോ? സ്നേഹത്തെ ആഴപ്പെടുത്താതെ നമ്മുടെ കുടുംബജീവിതങ്ങൾക്കൊരു നിലനിൽപ്പില്ല. ലോകത്തിൽ ഒരു ഭാര്യയും പൂർണ്ണമായും ഭർത്താവിന്റെ പ്രതീക്ഷയ്ക്കനുസരിച്ച് പെരുമാറുന്ന വ്യക്തി ആയിരിക്കുകയില്ല. ലോകത്തിൽ ഒരു ഭർത്താവും പൂർണ്ണമായി ഭാര്യ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന വ്യക്തി ആയിരിക്കണമെന്നില്ല. മാറ്റാൻ കഴിയാത്തതിനെ അംഗീകരിക്കാൻ കഴിയുമ്പോഴാണ് കുടുംബജീവിതം ആഴപ്പെടുന്നത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയണം. ദൈവമേ, എനിക്ക് മാറ്റാൻ കഴിയാത്തതിനെ സ്വീകരിക്കാൻ, അംഗീകരിക്കാൻ എന്നെ സഹായിക്കണമേ.